ഈശോമിശിഹായിൽ ഒരുപാട് സ്നേഹം നിറഞ്ഞവരെ, ദൈവകരുണയുടെ നൊവേനയുടെ മൂന്നാം ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിശുദ്ധ ഫൗസ്തീനാമ്മയുടെ ഡയറിയിലൂടെ ദൈവകരുണയുടെ തിരുനാൾ ആഘോഷിക്കുന്നവർക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ ദൈവം നൽകിയിട്ടുണ്ട്. ഡയറി നമ്പർ 570-ൽ ഈശോ ഇങ്ങനെ പറയുന്നുണ്ട്: കരുണയുടെ ഛായാചിത്രം പ്രതിഷ്ഠിക്കുന്ന ആ പ്രദേശത്തെ മുഴുവനും വളരെ പ്രത്യേകമായി ഞാൻ അനുഗ്രഹിക്കും. അത് പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കണം. പക്ഷെ നമ്മുടെ വീടായിരിക്കാം, നമ്മുടെ ദേവാലയങ്ങളായിരിക്കാം, മറ്റെവിടെയാണോ നമ്മുടെ മറ്റ് സ്ഥാപനങ്ങളായിരിക്കാം, എവിടെയായാലും ആ പ്രദേശത്തെ പ്രത്യേകമായ ഒരു തമ്പുരാൻ്റെ കൃപാകടാക്ഷം ഈ കരുണയുടെ ഛായാചിത്രത്തിലൂടെ ഉണ്ടാകും. ഈശോ വീണ്ടും പറയുന്നു, എൻ്റെ പിതാവിൻ്റെ നീതിക്ക് അനുയോജ്യമായി നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ശിക്ഷകൾ നിങ്ങളോടുള്ള സ്നേഹത്തെ പ്രതി ഞാൻ തടഞ്ഞു നിർത്തും. എൻ്റെ മകളെ, നിന്റെ പ്രാർത്ഥനകളിലേക്ക് എൻ്റെ ഹൃദയത്തെ ഞാൻ ചായ്ക്കും. പരിപൂർണ വിശ്വാസത്തോടെ എൻ്റെ കരുണയിൽ ശരണപ്പെടാതെ ഒരാത്മാവും ദൈവസന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. അതുകൊണ്ട് ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ ഞായറാഴ്ച ദൈവകാരുണ്യത്തിന് തിരുനാളായി ആചരിക്കണം. എൻ്റെ ഉന്നതവും അളവറ്റവുമായ കരുണയെക്കുറിച്ച് അന്നേ ദിവസം പുരോഹിതർ പ്രസംഗിക്കണം. ഞാൻ അനവധി കൃപകൾ ആ ദിവസം ആത്മാക്കളിലേക്ക് ഒഴുക്കും. അതിനാൽ എല്ലാ ആത്മാക്കൾക്കും എൻ്റെ കരുണയെ സമീപിക്കാൻ സാധിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമുക്ക് വലിയ ദാഹത്തോടെ ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിച്ചൊരുങ്ങാം. പ്രത്യേകിച്ച് നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച് ദൈവകരുണയുടെ തിരുനാളിൽ നമ്മളെ തന്നെ ഒരുക്കാം. അപ്പോൾ തീർച്ചയായും ഈശോ വാഗ്ദാനം ചെയ്ത പോലെ ഒരുപാട് കൃപകളുടെ ഒരു സമുദ്രം തന്നെ ആ ദിവസം നമുക്ക് നേടിയെടുക്കാൻ പറ്റും. നമുക്ക് മൂന്നാം ദിവസത്തെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഇന്നത്തെ നിയോഗം: ഭക്തിയും തീക്ഷ്ണതയും വിശ്വസ്തയുമുള്ള ദൈവവിശ്വാസികൾക്ക് ദൈവത്തിൻ്റെ കരുണ സമൃദ്ധമായി ലഭിക്കുന്നതിനും ആത്മീയ ശക്തി ജ്വലിക്കുന്നതിനും വേണ്ടി ഇന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഏറ്റവും കരുണയുള്ള ഈശോയെ, അങ്ങയുടെ കരുണയുടെ നിക്ഷേപത്തിൽ നിന്നും ഞങ്ങൾക്കെല്ലാവർക്കും സമൃദ്ധമായ അളവിൽ പ്രസാദവരങ്ങൾ വർഷിക്കണമേ. സഹതാപനിർഭരമായ അങ്ങയുടെ ഹൃദയത്തിൽ ഞങ്ങൾക്ക് അഭയം നൽകണമേ. അവിടെ നിന്ന് അകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. സ്വർഗസ്ഥനായ പിതാവിനോടുള്ള സ്നേഹത്താൽ അതിതീക്ഷ്ണമായി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ഹൃദയത്തെ പ്രതി ഈ അനുഗ്രഹം ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. നിത്യനായ പിതാവേ, വിശ്വാസികളുടെ ആത്മാക്കളുടെ മേൽ കരുണാർദ്രമായ അങ്ങയുടെ നോട്ടം പതിക്കണമേ. അവർ അങ്ങയുടെ പുത്രന്റെ അനന്തരാവകാശികളാണല്ലോ. അങ്ങയുടെ പുത്രന്റെ കഠിനപീഡകളെ പ്രതി അങ്ങയുടെ അനുഗ്രഹങ്ങൾ അവരിൽ ചൊരിയണമേ. അങ്ങയുടെ നിരന്തരമായ സംരക്ഷണം അവരോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. അങ്ങനെ അവർ അങ്ങയോടുള്ള സ്നേഹത്തിൽ പരാജയപ്പെടാതിരിക്കട്ടെ. അങ്ങയിലുള്ള പരിശുദ്ധമായ വിശ്വാസത്താൽ അവർ ഉറച്ചു നിൽക്കട്ടെ. സ്വർഗത്തിലുള്ള എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും മറിച്ച് അങ്ങയുടെ അളവില്ലാത്ത കരുണയെ മഹത്വപ്പെടുത്തുന്നതിന് അവർ ഇടയാവട്ടെ, എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളെ ക്ഷമിക്കണമേ.
ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.